ഹിന്ദു സമൂഹം ഇത്തരം മാറ്റങ്ങളെ ഉൾ കാലോചിതമായി ഉൾക്കൊണ്ട സമൂഹമാണെന്നേ.
Shri C R Neelakandan, ആ ഒരു സെലക്റ്റീവായിട്ടുള്ള എതിർപ്പ് മാത്രമാണ്, ആ സെലക്റ്റീവായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴുള്ള എതിർപ്പ് മാത്രമാണ് ഹിന്ദു ഐക്യവേദി ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. ബാക്കി കാലോ കാലോചിതമായിട്ട് മാറ്റങ്ങൾ വരുത്തണം, അത് ഹിന്ദു സമുദായത്തിൽ നിന്ന് തന്നെ അങ്ങനെ ആവശ്യം ഉയരുമ്പോൾ അതിനെ ആ അതിന്റെ ചിട്ടയോടുകൂടി മാറ്റം വരുത്തണം എന്ന കാര്യത്തിൽ ഹിന്ദു ഐക്യവേദിക്ക് തർക്കമില്ല. പക്ഷേ മുഖ്യമന്ത്രി ഇവിടെ അഭിപ്രായം പറയുകയും അത് സെലക്റ്റീവായതും മാത്രമാണ്, ഒരു സമുദായത്തിന്റെ കാര്യത്തിൽ മാത്രം, ഹിന്ദു സമുദായത്തിന്റെ കാര്യത്തിൽ മാത്രം അഭിപ്രായം പറഞ്ഞതിലുള്ള അപാകതയാണ് ഇവിടെ ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് ചൂണ്ടിക്കാണിക്കുന്നത് കാണിക്കുന്നത് ആർ വി ബാബു ചൂണ്ടിക്കാണിച്ചത്. ശ്രീ C R Neelakantan.
അല്ല, ഇവിടെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? മുഖ്യമന്ത്രി പറയുമ്പോൾ അത് രാഷ്ട്രീയമായി വലിയ പ്രത്യാഘാതങ്ങൾ ചർച്ചകളിലേക്ക് ഉണ്ടാവും. നേരെ മറിച്ച് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞാൽ അതിനെ എതിർക്കാൻ ആർക്കും പറ്റില്ല. കാരണം സച്ചിദാനന്ദ ഇപ്പൊ പറഞ്ഞല്ലോ, സച്ചിദാനന്ദ സ്വാമി പറഞ്ഞൊരു അഭിപ്രായത്തിനെ പിന്തുണയ്ക്കുക മാത്രമാണ് മുഖ്യമന്ത്രി ചെയ്തത്. മുഖ്യമന്ത്രി വേറെ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നടപ്പാക്കുകയാണ് വേണ്ടത്, അതാണ് ശരി. കാരണം എന്താ, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എത്രയെത്ര ആചാരങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. ഈ ആചാരങ്ങൾ പലതും ഉണ്ടാക്കിയത് ഷർട്ട് മനുഷ്യന് ഇടാത്തൊരു കാലത്തുള്ള ആചാരങ്ങൾ. അതാണ് ഞാൻ കണക്കാക്കുന്നത്. ഷർട്ട് അന്ന് ഉപയോഗിച്ചിരുന്നില്ല. ഞാൻ ഈ അമ്പലത്തിലെ കാര്യം നിൽക്കട്ടെ, വളരെ രസകരമായൊരു സമാന ഉദാഹരണം ഞാൻ പറയാം. ഞാൻ കഥകളി കാണുന്ന ആളാണ്. കഥകളിയിൽ വേഷക്കാരൊരു വേഷത്തിൽ വരും, വേഷമില്ലാത്ത എല്ലാവരും കൊട്ടുകാരും പാട്ടുകാരും ഒന്നും ഷർട്ട് ഇടാറില്ല കഥകളി നടക്കുമ്പോൾ. അതൊരു ചടങ്ങാണ്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, ഷർട്ടിട്ട് നിന്ന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? അല്ല, ആരും അങ്ങനെ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇട്ടിട്ടില്ല. കാരണം അവിടെ ആചാരത്തിന്റെയോ വിശ്വാസത്തിന്റെയോ ഒന്നും പ്രശ്നമല്ല, ഒരു ശീലമാണ്. ഇവിടെ പ്രശ്നം എന്താ, മുഖ്യമന്ത്രി പറഞ്ഞതാണ് ആർ വി ബാബുവിന് കുഴപ്പമെങ്കിൽ മുഖ്യമന്ത്രി വേറെ പലതും പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരു മറ്റേ പ്രവാചകന്റെ മുടിയെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് വലിയ വിവാദമായിട്ടുണ്ട്, നമ്മളത് കേട്ടിട്ടുണ്ട്, ഞാനത് കേട്ടിട്ടുണ്ട്, അത് വേറെ വിവാദമായിട്ടുണ്ട്. അതിലെ ജാതിയുടെയോ ഇപ്പൊ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതുപോലെ നാളെ ഇസ്ലാം മതത്തിൽ ഒരു പുരോഹിതനോ അതുപോലെ ഒരാളോ പറഞ്ഞാൽ മുഖ്യമന്ത്രി അതിനെ അതിനെ മുഖ്യമന്ത്രിയുടെ നിലപാട് പറയും. ഒരു കാലത്ത് ശരീഅത്ത് കേരളത്തിൽ വലിയ വിവാദമായപ്പോൾ ശരീഅത്തിന് ഇ എം എസിന്റെ ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും, ഇ എം എസ് ശരീഅത്ത് അല്ല ഭരണഘടനയാണ് വേണ്ടത് എന്ന് പറഞ്ഞ ഒരു ഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത് ആ തർക്കത്തിലേക്കല്ല പോകുന്നത്. അന്ന് അതിനെതിരെ ഉണ്ടായ കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനത് പിണറായി വിജയനോ ഇ എം എസോ അവരുടെയൊക്കെ പ്രശ്നം എന്താ പറയുക, ഏത് രാഷ്ട്രീയ നേതാവിന്റെയും പ്രശ്നം ഇത് സമൂഹത്തിൽ വോട്ടിംഗ് പാറ്റേണിൽ എന്ത് മാറ്റം വരുത്തും എന്ന ടെൻഷനാണ്. ആ ടെൻഷൻ ഒരുപക്ഷെ ആർ വി ബാബുവിന് അതുണ്ടാവില്ല, എനിക്കതില്ല, രാഹുൽ ഈശ്വറിനോ അതുണ്ടാവില്ല, ഉണ്ടാവേണ്ട കാര്യമില്ല.
പക്ഷെ മുഖ്യമന്ത്രിക്ക് അതുണ്ടാവും, സ്വാഭാവികമാണല്ലോ.
കാരണം വെച്ചാൽ മുഖ്യ ആ അതാ ഞാൻ പറഞ്ഞത്.
അതായത് സമയത്തുണ്ടാകുന്ന രാഷ്ട്രീയ അന്തരീക്ഷം അനുസരിച്ച് അക്കാര്യത്തിൽ നിലപാടെടുക്കേണ്ടി വരും.
ആ ഇപ്പൊ ഞാൻ
അത് തന്നെയാണ് മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞതും. അദ്ദേഹം അത് തന്നെയാണ് ആർ വി ബാബു പറഞ്ഞത്, എല്ലാ സമുദായത്തിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി അഭിപ്രായ പ്രകടനം നടത്തുകയില്ലല്ലോ എന്ന്.
അല്ല അതാ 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 ഞാൻ പറഞ്ഞത്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഭരിക്കുന്നത് ഭരിക്കുന്ന സർക്കാരാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുപ്പിക്കേണ്ടതും.
അല്ല
അതുമുണ്ടല്ലോ, ദേവസ്വം ബോർഡുകളാണ് ഇതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് വരേണ്ടത്.
അല്ല അവിടെയാണ് അല്ല അതില് അല്ല
ദേവപ്രശ്നമൊക്കെ നടത്തുമെന്നാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡോ കൂടൽമാണിക്യം ദേവസ്വം ബോർഡോ ഒക്കെയാണ് ഒരു നിലപാട്, ഒരു തീരുമാനം എടുക്കേണ്ടത്. അതിന് ഈ ചർച്ചകൾ ഉതകുമോ?
തീർച്ചയായിട്ടും
ആ ചർച്ച ഈ ചർച്ചകൾ അതിലേക്ക് പോകുമോ?
ഈ ചർച്ചകൾ അതിലേക്ക് പോകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നുകൊണ്ടുമല്ല. ഇപ്പൊ ചുരിദാറിട്ട് സ്ത്രീകൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു കാലത്ത് ഗുരുവായൂരിൽ കയറിക്കോളാം. ഇപ്പൊ നാളെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും ചുരിദാറിട്ട് പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് കയറാൻ പറ്റും. കാരണം വെച്ചാൽ ഇവിടെയുള്ള സ്ത്രീകളിൽ എഴുപത് ശതമാനവും ഇപ്പൊ ചുരിദാർ ഇട്ടവരാണ്. സ്ത്രീകൾ വെച്ച് വളരെ വയസ്സായവരൊഴിച്ചാൽ ബാക്കി എല്ലാവരും ഏതാണ്ട് ചുരിദാറിലേക്ക് മാറിയിട്ടുണ്ട്. എന്റെ കുടുംബത്തിൽ തന്നെ സാരി ഉടുക്കുന്ന ആളുകൾ വളരെ കുറവാണ്. കാരണം ആളുകൾക്ക് അത് സൗകര്യമാണ്, അവരുടെ യാത്രാ സൗകര്യം മറ്റു പലതുമുണ്ട്. അപ്പൊ ചുരിദാർ ഇട്ടത് കൊണ്ട് എന്തെങ്കിലും സാരി ഉടുക്കുന്നതിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ പാന്റ് ഇട്ടത് കൊണ്ട് എന്താണ് പ്രശ്നം? നാട്ടിൽ ആണുങ്ങൾ നോക്കൂ, പാന്റ് ഇട്ടവരല്ലേ ആണുങ്ങളിൽ കൂടുതലുള്ളത്. രാഷ്ട്രീയ നേതാക്കൾ അതിൽ പോലും പലരും ഇപ്പൊ പാന്റ് ഇട്ട് തുടങ്ങി, പഴയതുപോലെയല്ല. ഇപ്പൊ പാന്റ് ഇട്ട് വരുന്ന രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഡോക്ടർ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകളാണ് അത് ആദ്യം, ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ചെയ്തത്. ഇപ്പൊ പ്രതിഭ എന്ന് പറയുന്ന എം എൽ എ ചുരിദാർ ഇട്ട് വന്നു, എന്താണ് വേറൊരു വേഷം ഇട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് വലിയ ആക്രമണം അവർക്കെതിരെ ഉണ്ടായി. ഇപ്പൊ അതൊന്നും പ്രശ്നമല്ല. ഇപ്പൊ സ്ത്രീകൾക്ക് ചുരിദാർ ഇട്ട് വരിക എന്നുള്ളത് അതൊരു വിഷയമേ അല്ല. ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണ്, ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റി, വർഗീയ വിഷയമാക്കി മാറ്റി. അതിനെ ഇപ്പൊ നേരത്തെ ആർ വി ബാബു പറഞ്ഞൊരു ആംഗിൾ അതാണ്. മറ്റു മതങ്ങൾക്ക് അതില്ലല്ലോ. മറ്റു മതങ്ങളുടെ കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ട തൽക്കാലം. നിങ്ങളൊരു മതത്തിന്റെ മൊത്തം കോൺട്രാക്ട് എടുത്തേക്കല്ലേ, ആ മതത്തിൽ എന്ത് മാറ്റം വേണമെന്ന് നിങ്ങൾ പറയൂ. മുഖ്യമന്ത്രി ഒരു ഒരു സ്വാമി പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അഭിപ്രായത്തോട് ചോദിച്ചു. നാളെ ഒരു മൗലവി പറയാണ് സ്ത്രീകളെ പള്ളികളിൽ കയറ്റണം. സ്ത്രീകളെ കയറ്റുന്ന പള്ളികൾ കേരളത്തിലുണ്ട് കേട്ടോ, മുസ്ലിം പള്ളികൾ ഇഷ്ടം പോലെയുണ്ട്. അത് ചില വിഭാഗങ്ങളുടെ മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി പള്ളികളുണ്ട്, സ്ത്രീകൾക്ക് പോയി പ്രാർത്ഥിക്കാൻ കഴിയുന്ന പള്ളികളുണ്ട്. അപ്പോ അത് അത് ഏതെങ്കിലും അങ്ങനെ വന്നാൽ ആ അത്തരത്തിൽ വരും. അതുപോലെ ക്രിസ്ത്യൻ ആചാരങ്ങൾ, ക്രിസ്ത്യൻ ആചാരങ്ങൾ എന്തെല്ലാം മാറിയിട്ടുണ്ട് കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി. അവര് അതിനൊന്നും പിന്നാലെ അവര് പോയിട്ടില്ല. അപ്പൊ എന്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇതിനെ ഹിന്ദു ആചാരം മാറ്റുന്നതിന് വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം എന്ന രൂപത്തിലേക്ക് ഇതിനെ ചുരുക്കുകയല്ല വേണ്ടത്. ഹിന്ദു സംഘടനകൾ ചെയ്യേണ്ടത് ഇതൊരവസരമാണ്. ഇപ്പൊ ആർ വി ബാബു പറഞ്ഞതുപോലെ ഷർട്ടിട്ട് പോയാൽ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലെങ്കിൽ അത് ഷർട്ടിട്ട് പോണതിന് എന്താ കുഴപ്പം? ഈ താന്ത്രിക ആചാരം പ്രകാരം.
ശരിയാണ് ശ്രീ.